കനോലി കനാലിന് കുറുകെ വെളിയങ്കോട് ലോക്കം ബ്രിഡ്ജിന്റെ നിർമ്മാണം അതിവേഗത്തിൽ. മഴക്കാലത്തിനു മുമ്പ് പൂർത്തിയാക്കാനാണ് ശ്രമമെങ്കിലും ഇടയ്ക്കിടെ പെയ്യുന്ന മഴ നിർമ്മാണത്തിന് തടസ്സമാവുകയാണ്. കനോലി കനാലിന് കുറുകെ വെളിയങ്കോട് ലോക്കം ബ്രിഡ്ജിന്റെ നിർമ്മാണം അതിവേഗത്തിൽ. മഴക്കാലത്തിനു മുമ്പ് പൂർത്തിയാക്കാനാണ് ശ്രമമെങ്കിലും ഇടയ്ക്കിടെ പെയ്യുന്ന മഴ നിർമ്മാണത്തിന് തടസ്സമാവുകയാണ്. ഷട്ടറിന്റെ ജോലിയാണ് പുരോഗമിക്കുന്നത്. 85% പൂർത്തിയായി. പദ്ധതി യാഥാർത്ഥ്യമാവുന്നതോടെ ഉപ്പുവെള്ളം കയറുമെന്ന കർഷകരുടെ ആശങ്കയ്ക്കും വിരാമമാവും. 2024 ഏപ്രിലോടെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് കരാർ നൽകിയിരുന്നത്. എന്നാൽ നിർമ്മാണത്തിൽ പ്രയാസം നേരിട്ടതോടെ കരാർ കാലാവധി നീട്ടി നൽകി. കാസർകോട് MS ബിൽഡേഴ്സിനാണ് നിർമ്മാണ ചുമതല. ബ്രിഡ്ജും ലോക്കും ഇലക്ട്രിക്കൽ ജോലിക്കുമായി 29.87 കോടി രൂപയ്ക്കാണ് ടെൻഡർ. നബാർഡിന്റെ 28.37 കോടിയും ബാക്കി സംസ്ഥാന വിഹിതവും ചേർത്താണ് പദ്ധതി നടപ്പാക്കുക. വെളിയങ്കോട്, മാറഞ്ചേരി, പെരുമ്പടപ്പ്, പുന്നയൂർ, പുന്നയൂർക്കുളം, ഒരുമനയൂർ വരെയുള്ള 6 പഞ്ചായത്തുകളിലെയും ചാവക്കാട്, ഗുരുവായൂർ നഗരസഭകളിലെയും കുടിവെള്ളത്തിനും കാർഷിക മേഖലയ്ക്കും ഗുണകരമാകുന്നതാണ് പദ്ധതി. 4.5 മീറ്റർ വീതിയിൽ ഒറ്റവരി പാലമാണ് നിർമ്മിക്കുന്നത്. 25 മീറ്ററാണ് നീളം. 70 മീറ്ററോളം അടിയിൽ നിന്നാണ് ഫൗണ്ടേഷൻ പണിതത്. പാലത്തിന്റെ ഇരുഭാഗത്തും 100 മീറ്റർ അപ്രോച്ച് റോഡും അരികുഭിത്തിയും നിർമ്മിക്കും. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.